സൂറത്തുൽ മുൽക്ക് നമ്മളൊക്കെ പാരായണം ചെയ്യാറുണ്ടല്ലേ? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലേ? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാൻ മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ആളുകളുടെ ഖബറിൽ ശിക്ഷ ഉണ്ടാവൂല എന്ന, അവരെ ശിക്ഷിക്കാൻ മലക്കുകൾ വരുമ്പോൾ അദാബിൻ്റെ മലക്കുകളെ ആ ഖബറിലേക്ക് അടുപ്പിക്കുക പോലും ചെയ്യുകയില്ല എന്ന് നബി തങ്ങളുടെ ഹദീസിൽ കാണാം. എന്നാൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് നമ്മൾക്കുള്ള ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഒരു മാർഗം മഹാന്മാർ പഠിപ്പിച്ചിരുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ ചേർത്തുകൊണ്ട് തന്നെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് കുറച്ച് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചില ദിക്റുകളൂടെ ചൊല്ലിയിട്ട് എന്താവശ്യം ചോദിച്ചാലും ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച എന്ന ഒരു അമൽ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണ്, എല്ലാവർക്കും റാഹത്താണ് എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷവും സമാധാനവും സക്കീനത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആൻ വലിയ അത്ഭുതമാണല്ലേ? ഖുർആന്റെ ഓരോ സൂറത്തുകൾക്കും ഓരോ ആയത്തുകൾക്കും എന്തിനേറെ പറയണം, ഓരോ അക്ഷരങ്ങൾക്ക് പോലും ഫതിലുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ടല്ലേ നബി തങ്ങൾ പറഞ്ഞത്, ഖുർആനിലെ ഒരൊറ്റ അക്ഷരം ഓതിയാൽ തന്നെ കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് 10 നന്മ എഴുതപ്പെടുമെന്ന അല്ലെ, ഒരൊറ്റ അക്ഷരത്തിന് തന്നെ. അപ്പോൾ ഖുർആൻ മുഴുവൻ ഓതുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടം സുബ്ഹാന ജല്ല ജലാലു നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും. ഖുർആൻ മനഃപ്പാഠം ചെയ്ത ഹാഫിലീങ്ങൾ നാളെ അവരെ സ്വർഗത്തിൽ കൊണ്ടുവന്നിട്ട് അവരോട് ഖുർആൻ പാരായണം ചെയ്യാൻ പറയും. ആ ഖുർആൻ പാരായണം ചെയ്തിട്ട് എവിടെയാണോ അവർ ഓതി നിർത്തുന്നത് ആ ആയത്തുകളുടെ എണ്ണത്തിനനുസരിച്ച് പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ആയത്ത് ഓതുമ്പോഴും ഓരോ ദർജ ഇങ്ങനെ വർദ്ധിച്ച് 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 ഏറ്റവും അവസാനം അവർ ഓതി നിർത്തുന്ന ആയത്ത് എവിടെയാണോ അവിടെയായിരിക്കും അവരുടെ സ്ഥാനം അള്ളാഹു കൊടുക്കുക. അപ്പം അത്രയും മഹത്വമുള്ള ഒരു അമലാണ് ഖുർആനുമായി ബന്ധപ്പെട്ടത്. ഇന്ന് ഇൻഷാ അള്ളാഹ് പരിശുദ്ധ ഖുർആനിൽ നമ്മൾ എല്ലാ ദിവസവും പാരായണം ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു സൂറത്തുണ്ട്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദി ബിയദിഹിൽ മുൽക്ക്. നമ്മളൊക്കെ അറിയാം, നമുക്കൊക്കെ മിക്ക നമ്മുടെ ഉമ്മമാരും സഹോദരിമാരും സഹോദരന്മാരൊക്കെ ഓതുന്നവരാണ് അല്ലേ? നിരന്തരം എല്ലാ ദിവസവും ഇശാ നിസ്കാര ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ഒക്കെ സൂറത്ത് യാസീനും തബാറക്കയൊക്കെ നമ്മൾ ഓതുന്നവരാണ്. അപ്പോൾ ഈ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത് എന്തിനാണ് എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ഖബറിൽ ശിക്ഷയുണ്ടാകുകയില്ല ഇല്ലേ? ഖബറിലേക്ക് അദാബിന്റെ മലക്കുകൾ കടന്നു വരുമ്പോൾ, ഖബറിലേക്ക് ശിക്ഷയുടെ മലക്കുകൾ കടന്നു വരുമ്പോൾ ആ മലക്കുകളെ അദാബിനെ ആ ഖബറിലേക്ക് അടുപ്പിക്കുക പോലും ചെയ്യുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എത്രയോ ഹദീസുകൾ, അതുപോലെ എത്രയോ സംഭവങ്ങൾ നമുക്കതിനെ തെളിവായി കാണാൻ കഴിയും. എന്നാൽ മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്, അതിന് പുറമെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട് എങ്കിൽ ആ ആവശ്യം നിറവേറി കിട്ടാനുള്ളൊരു എളുപ്പമാർഗം കൂടി പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ നമുക്ക് കേൾക്കാം. 30 ആയത്തുകളുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ്ടില്ലേ, സൂറത്തും മിനൽ ഖുർആനി സലാസൂന ആയ സൂറത്തു തബാറക ഹിയൽ മാനിഅതു മിൻ അദാബിൽ ഖബർ ഇല്ലേ? തബാറക സൂറത്ത് ഖബറിന്റെ അദാബിനെ തൊട്ട് തടഞ്ഞു നിർത്തുന്ന, മാനിയായി നിർത്തുന്ന, അതായത് തടഞ്ഞു നിർത്തുന്ന ഒരു പരിചയമാണ് സൂറത്തുൽ മുൽക്ക്, തബാറക സൂറത്ത് എന്ന്. ഇൻഷാ അല്ലാഹ് ഇനി ആരെങ്കിലും ഒരാൾ അന്നമൻ ഖറഅഹ ഫി റക്അത്തൈൻ, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ മുൽക്ക് 2 റക്അത്ത് നിസ്കാരത്തിൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു, പകുതി പകുതിയായിട്ട് ഓതിയാൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇനി മുഴുവൻ ഒരു റക്അത്തിൽ ഓതി അടുത്ത റക്അത്തിലും സൂറത്തുൽ മുൽക്ക് മുഴുവനായിട്ട് ഓതി, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ സൂറത്തുൽ മുൽക്ക് 2 റക്അത്തുകളിലായി പാരായണം ചെയ്തിട്ട് സുമ്മ ഖാല, അതിനുശേഷം ആ വ്യക്തി പറഞ്ഞു. ആ വ്യക്തി എന്ത് ചെയ്യുക, നിസ്കാരത്തിന് ശേഷം കേട്ടോ, നിസ്കാരത്തിൽ പറയണം എന്നല്ല, 2 റക്അത്ത് നിസ്കാരത്തിലായിട്ട് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് തബാറക സൂറത്ത് പാരായണം ചെയ്ത് തീർത്തതിനു ശേഷം 2 റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞു. ഇനി കാണാതെ ഓതാൻ അറിയാത്തവരാണെങ്കിൽ അവർക്ക് നോക്കി ഓതാം. എന്ത് ചെയ്യുക, നമ്മൾ നിസ്കരിക്കുന്നതിന് മുമ്പ് ഒരല്പം മുകളിലേക്ക് പൊന്തിച്ച് ഖുർആൻ തുറന്നു വെച്ച് അതിലേക്ക് നോക്കി ഓതുന്നത് കൊണ്ടും തെറ്റൊന്നുമില്ല. കാണാതെ ഓതാൻ അറിയുന്നവർ കാണാതെ തന്നെ ഓതുക. അങ്ങനെ ഓതിയതിന് ശേഷം ആ നിസ്കാരത്തിന് ശേഷം അവർ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറഞ്ഞു? യാ ദാഇമു. ഞാൻ ഈ പറയുന്ന ഈ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് പഠിച്ചു വെക്കുക, എളുപ്പമാണ്. അള്ളാഹുവിന്റെ കുറെ ഇസ്മുകളാണ് ഈ പറയുന്നത്. യാ ദാഇമു, യാ ഹയ്യു, യാ ഫർദു, യാ വിത്റു, യാ ഖദീമു, യാ അഹദു, യാ സമദു. ഇത് ഇത്രയും അള്ളാഹുവിന്റെ ഇസ്മുകളാണ്. എന്ത്? യാ ദാഇമു, അതുപോലെ യാ ഹയ്യു, യാ ഫർദു, യാ വിത്റു, യാ ഖദീമു, യാ അഹദു, യാ സമദു. ഈ 8 ദിക്ർ, ഈ ഇസ്മുകൾ പറഞ്ഞതിന് ശേഷം ഓരോ തവണ ഇത് പറഞ്ഞതിന് ശേഷം പറയണം സ്വല്ല അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ. ഈ ഒരു സ്വലാത്തും കൂടെ സ്വല്ല അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ. ഇത് ചൊല്ലിയതിന് ശേഷം, ഇത് ഒരു തവണ ചൊല്ലിയാൽ മതി. ചൊല്ലിയതിന് ശേഷം സുമ്മ സഅലല്ലാഹ ഹാജത, അതിനുശേഷം അയാൾ അദ്ദേഹത്തിന്റെ ഹാജത്ത്, ആവശ്യം എന്താണോ അത് റബ്ബിനോട് ചോദിച്ചു. അദ്ദേഹത്തിന്റെ ആവശ്യം എന്താണോ അത് റബ്ബിനോട് ചോദിച്ചാൽ ഇസ്തജാബ ലഹു, ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം ചെയ്യുന്നതാണ്. അതായത് നമ്മളിപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിന് മുമ്പ്, നമ്മളുടെ കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് നിസ്കരിച്ചു.
അല്ലെ ഹാജത്തിന്റെ നിസ്കാരം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സുന്നത്തായിക്കോട്ടെ, എന്ത് സുന്നത്തായിക്കോട്ടെ, 2 റക്അത്ത് നിസ്കരിച്ചു. ആ നിസ്കാരത്തിൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു. തബാറക സൂറത്ത് ഒന്നിക്കെ 2 റക്അത്തിലും സൂറത്തുൽ മുൽക്ക് ഓതുക, അല്ലെങ്കിൽ സൂറത്തുൽ മുൽക്ക് 2 റക്അത്തുകളിലായിട്ട് ഓതുക, അതായത് പകുതി പകുതിയായിട്ട് ഓതുക. അങ്ങനെ ഓതി തീർത്തു. അതിനുശേഷം സലാം വീട്ടിയതിനു ശേഷം ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക? യാ ദായിമു യാ ഹയ്യു യാ ഫർദു യാ വിത്തുറു യാ ഖദീമു യാ അഹദു യാ സ്വമദു, ഈ ദിക്റുകൾ ചൊല്ലിയിട്ട് സ്വല്ലാ അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ, ഈ സ്വലാത്തും കൂടെ ചൊല്ലിയിട്ട് റബ്ബിനോട് നമ്മളുടെ ആവശ്യങ്ങൾ മുഴുവൻ ചോദിക്കാം. അള്ളാഹുവിനോട് നമുക്ക് എന്താണോ ഹാജത്തുള്ളത്, നമ്മുടെ കൽബിൽ എന്താണോ ഉദ്ദേശമുള്ളത്, നമ്മൾ എന്ത് മുറാദ് വെച്ചാണ് ഓതിയത്, അത് മുഴുവൻ റബ്ബിനോട് ചോദിച്ച് നമ്മളുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആവശ്യം അള്ളാഹു കേൾക്കുകയും ഇസ്തജാബ ലഹു, ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത്, അതായത് ചോദിച്ച കാര്യം അള്ളാഹു നടപ്പാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ് എന്ന് മഹത്തുക്കൾ ഇമാം ഖുർത്തുബി അടക്കമുള്ള ആളുകൾ ഇത് ഉദ്ധരിച്ചതായി കാണാം, പഠിപ്പിച്ചതായി കാണാം. സുബ്ഹാന ജല്ല ജലാലു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. അതോടൊപ്പം സൂറത്തുൽ മുൽക്കിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ശ്രേഷ്ഠത പറഞ്ഞു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അന്നമൻ ഖറഅ സൂറത്തുൽ മുൽക്ക്, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു, കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി ഖബറിൽ എന്ത് ചെയ്യൂല, ശിക്ഷ അനുഭവിക്കൂല. അതായത് ഖബറിൽ ആ വ്യക്തിക്ക് ഇടങ്ങേറായി ഒരു സംഗതിയും കടന്നു വരൂല. ഒന്നാമത്തെ കാര്യം. ഇനി അതുപോലെ തന്നെ അന്നമൻ ഖറഅഹ കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും ഒരാൾ ഇനി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു, എന്നാൽ അവർക്ക് കിട്ടുന്ന മറ്റൊരു നേട്ടം ലം തളുറുഹുൽ ഫത്താനാതു, ഒരു ഫിത്നകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. നിരന്തരം ഈ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ ഫിത്നകളൊന്നും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് കടന്നു വരില്ല. ഇൻദൽ മമാതി, എപ്പോ മരണപ്പെടുന്ന സമയത്തും, മരണസമയത്തും ഫിത്നകൾ കടന്നു വരൂല, അദ്ദേഹത്തിന്റെ ജീവിതകാലത്തും ഫിത്നകൾ കടന്നു വരൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ ഹാജത്ത് ആവശ്യ പൂർത്തീകരണത്തിന് എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്നു, ഉസ്താദ് എളുപ്പമുള്ള സൂറത്തുകളൊക്കെ എന്തെങ്കിലും പറഞ്ഞു തരുമോ? എളുപ്പമുള്ള സൂറത്തുകൾ, അതായത് നമുക്കെപ്പോഴും ഓതി പരിചയമുള്ള സൂറത്ത് യാസീൻ കൊണ്ട്, അതുപോലെ തന്നെ തബാറക സൂറത്ത് കൊണ്ടൊക്കെ നമുക്ക് ഓതാൻ പറ്റിയ ഒരു, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയ ഹാജത്ത് പൂർത്തീകരണത്തിനുള്ള ഒരു മാർഗം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച പലരുമുണ്ട്. അവർക്കുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നിരന്തരം ചെയ്യാൻ പറ്റിയ, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു മാർഗമാണ്. ചെയ്തു നോക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും ഹാജത്തുകളൊക്കെ പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.